അമ്മയാണ് സത്യം എന്നത് ബാലചന്ദ്ര മേനോൻ്റെ ഒരു സിനിമയുടെ, പ്രസിദ്ധമായൊരു സിനിമയുടെ പേരാണ്. ഇവിടെ സത്യം പറയുന്ന അമ്മ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രിയപ്പെട്ട അമ്മ. ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങാനുള്ള കാരണം, രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ നിന്ന് പുലർച്ചെ അറസ്റ്റ് ചെയ്തത് ഇപ്പോഴും പൊലിപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് മാപ്രകൾ. അത് പൊലിപ്പിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരുടെ രക്തം തിളപ്പിച്ച് അവരെ തെരുവിലിറക്കി വീണ്ടും കലാപം സൃഷ്ടിക്കാനുള്ള കലുഷിതമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന മാപ്രകളിലൂടെ തന്നെ അവർക്ക് മറുപടി പറയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു മാപ്ര റിപ്പോർട്ടർ ചാനൽ രാഹുലിൻ്റെ അമ്മയുമായി നടത്തുന്ന ഒരു അഭിമുഖമുണ്ട്. ആ അഭിമുഖം ഒന്ന് ദയവ് ചെയ്ത് യൂത്ത് കോൺഗ്രസ്സുകാരും ഇത് പറഞ്ഞ് പൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളും ഒന്ന് കാണണം എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. നമുക്കതൊന്ന് കാണാം.
മുകളിൽ നിന്ന് ആ അദ്ദേഹത്തിന് കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പുള്ളി പറയണത് നമുക്ക് കേൾക്കാം. സാറേ കണ്ടു കണ്ടു രാഹുലിനെ കണ്ടു, രാഹുലുമായിട്ട് സംസാരിച്ചു, രാഹുൽ റെഡിയാവണം.
എന്താ അമ്മ പറഞ്ഞിട്ടുള്ളത്? വളരെ കൃത്യമാണ്. 5:30-ക്കാണ് അവർ വന്നിട്ടുള്ളത്, 5:30 പുലർച്ചെ. എന്നിട്ടോ അവർ രാഹുലിനെ കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ അമ്മ പറയുന്നുണ്ടല്ലോ, ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നിട്ട് പിന്നെ അടുത്ത് പറയുന്നത് എന്താണ് അമ്മ? മുകളിൽ നിന്ന് ആരോ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു. അപ്പം അയാൾ പറഞ്ഞ മറുപടി, രാഹുലിനെ ഞങ്ങൾ കണ്ടു, സംസാരിച്ചു, രാഹുൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രാഹുൽ അറസ്റ്റ് വരിച്ച് സ്റ്റേഷനിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അതാ ഞങ്ങൾ രാഹുലിനെ കൈയോടെ പിടിച്ചു കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് കൊണ്ടുപോയി എന്നൊന്നുമല്ല അമ്മയാണ് പറയുന്നത്. അമ്മയാണ് സത്യം. അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, രാഹുലിനെ കണ്ടു, സംസാരിച്ചു, രാഹുൽ ഇതാ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ ഞങ്ങളിപ്പോൾ അവനെയും കൊണ്ടുവരും എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് അമ്മ പറയുന്നുണ്ട് കൃത്യമായി. ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ രാവിലെ അവരുടെ മുട്ടുകെട്ട് ഞാൻ ഉണർന്ന് വരുമ്പോൾ ഒരു വനിതാ പോലീസും 2 SIയും കൂടിയാണ് അകത്തോട്ട് കയറുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് അപ്പോൾ രാഹുൽ എന്തിയെ, രാഹുലുണ്ടോ? ഉണ്ട്. എവിടാന്ന് വെച്ചപ്പോൾ ഞാൻ മോളിലാണെന്ന് പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവർ മോളിൽ ചെന്നു. മോളിൽ ചെന്നിട്ട് രാഹുലിൻ്റെ മുറിയുടെ വാതിക്കലിട്ട് അവർ കിടന്ന് കൊട്ടുക. അവർ മുറിക്ക് വിളിക്കുന്നില്ല, കതകിന് കൊട്ടുന്നു, രാഹുൽ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞാൻ മോനുണ്ടായിരുന്നു, ചേച്ചിയുടെ മോൻ പത്രം കൊണ്ടുവന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ ചെന്ന് വിളിയടാന്ന് പറഞ്ഞു. അവൻ ചെന്ന് കണകുഞ്ഞെന്ന് വിളിച്ചു. രാഹുലെന്ന് വിളിക്കുമ്പോൾ അവനറിയാം രാഹുലെന്ന് വിളിക്കുന്ന ഇവിടെ ആരും രാഹുലിൻ്റെ പേര് വിളിക്കുക, ആ പേര് വിളിക്കാറില്ല, രാഹുലിനെ പറ്റിയൊരു പേരുണ്ട്. അപ്പം അവൻ ചെന്ന് പേര് വിളിച്ചു, ഉണർന്നു. ഉണർന്നിട്ട് എന്തോ അവൻ എന്തോ ചോദിച്ചോണ്ട് ഇറങ്ങി വന്നത്, ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ഇറങ്ങി വന്നത്, ഉറക്കത്തിൽ നിന്ന് വിളിച്ചതിൻ്റെ. അപ്പം വന്ന് ചോദിച്ചു എന്തുവാന്ന് വെച്ചപ്പോഴത്തേനും അവൻ പറഞ്ഞു ഇതുപോലെ പോലീസുകാർ വന്നിരിക്കണമെന്ന് പറഞ്ഞു.
കേട്ടില്ലേ അമ്മ പറയുന്ന സത്യം? എന്താ അമ്മ പറയുന്നത്? രാഹുൽ ഉണ്ടോയെന്ന് ചോദിച്ചു, മുകളിലാണെന്ന് പറഞ്ഞു. അവർ നേരെ മുകളിലേക്ക് പോയി, വാതിലിന് മുട്ടി, രാഹുൽ എണീറ്റില്ല. ചേച്ചിയുടെ മോൻ, അതായത് എനിക്ക് തോന്നുന്നത് പിന്നെ രാഹുലിൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനെ, അങ്ങനെയാണ് അവർ പറയുന്നത്. ചേച്ചിയുടെ മോന് പത്രവുമായി വന്നു. അവനോട് പറഞ്ഞു, നീ പോയി വിളിയടാന്ന്. അവൻ ചെന്ന് കണ്ണൻ കുഞ്ഞെന്ന് വിളിച്ചു. അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി, ആ ശബ്ദം ക്ലിയർ അല്ല. എന്തായാലും വീട്ടിൽ വിളിക്കുന്ന ഓമന പേര് അത് അമ്മ തന്നെ പറയുന്നുണ്ട്. ഇവിടെ രാഹുലിനെ അങ്ങനെ രാഹുൽ എന്നാരും ഇവിടെ വിളിക്കാറില്ല. വീട്ടിൽ വിളിക്കുന്നൊരു പേരുണ്ട്, സ്നേഹപ്പേര്, അതങ്ങനെ ഉണ്ടാവും മിക്കവാറും വീട്ടിൽ.
അപ്പോൾ അങ്ങനെ ഇവൻ ചെന്ന് വിളിച്ചു. അവൻ ചെന്ന് വീട്ടിലെ വിളിപ്പേര് വിളിച്ചപ്പം രാഹുൽ ഇറങ്ങി വന്നു. ദേഷ്യപ്പെട്ടിട്ടാണ് ഇറങ്ങി വരുന്നത്. അമ്മ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കാം. എന്താന്ന് ചോദിച്ചു. സ്വാഭാവികമാണല്ലോ, എന്തിനാടാ വിളിച്ച് ചോദിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. എന്തിനാണ് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു പിന്നെ പോലീസുകാർ വന്ന് കാത്തിരിക്കുന്നു. അപ്പോൾ രാഹുൽ ഒന്ന് വാതിൽ മുട്ടുമ്പോൾ പുറത്ത് പോലീസൊന്നും നിൽക്കുന്നില്ല. പോലീസ് മുട്ടി. പിന്നെ ഇവൻ മറ്റേ ആൾ വിളിക്കാൻ ചെന്നപ്പോൾ കൃത്യമാണ്, അല്ലെങ്കിൽ വാതിൽ തുറന്നാൽ രാഹുൽ പോലീസുകാരെ കാണല്ലോ. അമ്മ അതാ കൃത്യമായി പറയുന്നു, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു പോലീസുകാർ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രാഹുൽ അത് അറിയുന്നത്. മനസ്സിലായോ?
അത്ര രാവിലെ വന്ന വ്യക്തികൾ വന്ന് വിളിക്കുമ്പോൾ പ്രഭാത കാര്യങ്ങളെല്ലാം ചെയ്യണ്ടായി. അപ്പോൾ അവർ 2-2.5 മണിക്കൂർ അവരിവിടെ വെയിറ്റ് ചെയ്തിട്ട് തന്നെയാണ് രാഹുലിനെ കൊണ്ടുപോയത്.
ഇനി എന്താണ് അമ്മ പറയുന്നത് എന്നൊന്നുകൂടി കേട്ടു നോക്ക്. നിങ്ങൾ കേട്ടില്ലേ എന്താ അമ്മ പറയുന്നത്? അവർ പറയാണ്, രാവിലെ ആയതുകൊണ്ട് പ്രഭാത കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ, അതുകൊണ്ട് പിന്നെ അവർ 2.5 മണിക്കൂർ അവരിവിടെ തന്നെ വെയിറ്റ് ചെയ്തു, എന്നിട്ടാണ് കൊണ്ടുപോയത്. അമ്മ പറയാണ് 2.5 മണിക്കൂർ. അപ്പോൾ എപ്പോഴാണ് എത്തിയിട്ടുള്ളത്? 5:30 മണിക്ക്. 2.5 മണിക്കൂർ കൂട്ടിയാൽ എത്രയാണ്? 5:30-യും അരയും 6 2 8 മണിക്ക്. വീണ്ടും ഇവർ പറയാണ്, അതുകൊണ്ടാണ് ഈ മാപ്രകളോട് പറയുന്നത്, ഇത് പറഞ്ഞ് മൂപ്പിച്ച് കയറ്റുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോടും ഇത് വീണ്ടും വീണ്ടും പിരികേറ്റി പറയുന്ന പത്രക്കാരും, നിങ്ങളുടെ ഒരു പത്രക്കാരൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ രാഹുലിൻ്റെ അമ്മ കൃത്യമായ സത്യം പറയാണ്, അമ്മയാണ് സത്യം. എന്താ പറഞ്ഞത്? 5:30-ക്ക് വരുന്നു, എന്നിട്ട് രാഹുൽ കുളിച്ച് മാറ്റി ഡ്രസ്സ് ചെയ്യുന്നതിന് എല്ലാത്തിനും കാത്തിരിക്കുന്നു, പ്രഭാത ഭക്ഷണത്തിനൊക്കെ. മനസ്സിലായില്ലേ? എന്നിട്ട് 2.5 മണിക്കൂർ കാത്തിരുന്ന് അതിനുശേഷമാണ് കൊണ്ടുവന്നത്. 8 മണിക്കാണ് കൊണ്ടുവന്നത്. ഇത് രാഹുലിൻ്റെ അമ്മ പറയാണ്, ഞാൻ പറയല്ല. ഈ സത്യം ഒന്ന് മനസ്സിലാക്കേണ്ടേ എൻ്റെ പ്രിയപ്പെട്ട മാപ്രകളെ. രാഹുലിൻ്റെ അമ്മ പറയുന്നത് ഒന്ന് കേൾക്കണ്ടേ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ? എന്നിട്ട് നിങ്ങൾ ഈ നാട്ടിൽ കള്ളപ്രചരണം നടത്തുകയാണ്. എന്താ പ്രചരണം? രാഹുലിനെ പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി ബലം പ്രയോഗിച്ചു കൊണ്ടുപോയി. അതെന്താ സംഭവിച്ചെന്നും കൂടി നമുക്ക് അമ്മ പറയുമ്പോൾ ഈ റിപ്പോർട്ടർ ചാനൽ കാണിക്കുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിലെ 3 ദൃശ്യങ്ങൾ നിങ്ങൾ കാണണം. ആ ദൃശ്യത്തിൽ ഒന്നിൽ ട്രാവൽ ബാഗ് ഉരുട്ടിക്കൊണ്ടുവന്നു. രാഹുൽ പിന്നെ എന്നെ അറസ്റ്റ് ചെയ്ത് ജീപ്പിലേക്ക് കൊണ്ടുപോവാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നൊന്നും തോന്നില്ല. രാഹുൽ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നല്ല വടി പോലെ നിൽക്കുന്ന ഷർട്ടും മുണ്ടും ധരിച്ച് ഫോൺ ചെയ്ത്, മൊബൈൽ ഫോൺ ചെയ്ത് വളരെ ഈസിയായി നടന്നു വന്നു. രാഹുൽ നടന്നു വന്നതിൻ്റെ തൊട്ട് മുമ്പ് നിങ്ങളും ശ്രദ്ധിച്ച് നോക്ക്, ഒരു ട്രാവൽ ബാഗ് ഒരാൾ ഉരുട്ടി കൊണ്ടുവന്നു. അതേതായാലും പോലീസുകാർ കൊണ്ടുവന്നില്ലല്ലോ, പോലീസുകാർ അങ്ങോട്ട് ട്രാവൽ ബാഗ് കൊണ്ടുവരുന്നില്ലല്ലോ. അപ്പോൾ രാഹുലിൻ്റെ ഡ്രസ്സും അതെല്ലാം കയറ്റി ട്രാവൽ ബാഗ് ഉരുട്ടി മുന്നിലൊരാൾ പോകുന്നു. അത് പോലീസ് ഇപ്പോൾ കയറ്റുന്നത് നമുക്ക് കാണാം. എന്നിട്ട് വളരെ ചിരിച്ചുകൊണ്ട് ആരോടെ സംസാരിച്ചുകൊണ്ട് എത്ര ഈസി ആയിട്ടാണ് രാഹുൽ പോകുന്നത്. അടുത്ത രംഗം കൂടി നിങ്ങൾ നോക്ക്. അടുത്ത രംഗത്തിൽ രാഹുൽ സ്റ്റേഷനിൽ ചെന്നിറങ്ങുന്നു. വളരെ ഈസി ആയിട്ട്, ആരും ബലം പ്രയോഗിക്കുന്നില്ല, കൈ പിടിക്കുന്നില്ല. രാഹുൽ നേരെ സ്റ്റേഷനിൽ നിന്നു. അപ്പോൾ അവിടെ ഒരു SIയോ മറ്റോ ആ മേശപ്പുറം ചൂണ്ടിക്കാണിക്കുന്നു. രാഹുൽ അവിടെ പോകുന്നു, കടലാസ് എഴുതി ഒപ്പിടുന്നു, എല്ലാം നമ്മൾ കാണുന്നു. പിന്നെ കാണുന്നത് എവിടെയാണ്? പിന്നെ രാഹുലിനെ സ്റ്റേഷനിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും സകല മാപ്രകളും കോലും മൈക്കുമായിട്ട് അവിടെ എത്തി.
അപ്പോൾ അതിൻ്റെ മുന്നിൽ രാഹുൽ ഒന്ന് ബലം പ്രയോഗിച്ചിരിക്കുന്നുണ്ട് ആ ജീപ്പ് കയറുന്നതിന്. അപ്പോൾ പോലീസുകാർ കുറച്ച് ബലം പ്രയോഗിച്ചിട്ട് തന്നെയാണ് രാഹുലിനുള്ളിൽ കയറ്റിയത്. അതെന്തിനാണ്? സ്റ്റേഷനിൽ കേസ് എല്ലാം ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുമ്പോൾ ചാനലുകാരുടെ മുമ്പിലൊന്ന് ബലം പ്രയോഗിക്കുക. എന്നിട്ട് ആ ബലം പ്രയോഗിക്കുന്നതാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരും മാപ്രകളും കാണിക്കുന്നത്. രാവിലെ 5:30 മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്ന് ഉടുതുണിക്ക് മറുതുണി പോലും മാറ്റാൻ കഴിയാതെ വീട്ടിൽ നിന്ന് ബലം പ്രയോഗിച്ച് വണ്ടി കയറ്റുന്നു. ഈ അവസാന രംഗം കണ്ടാൽ സത്യം തിരിച്ചറിയാത്ത ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും വ്യാജ ID കാർഡിലൂടെയാണെങ്കിലും ഇയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണല്ലോ. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അനുയായികൾ എന്ന് പറയുന്നവർക്കൊരു വിഷമമുണ്ടാവും, വീട്ടിൽ നിന്ന് ഇത്ര ബലം പ്രയോഗിച്ച് ഒരു ചെറുപ്പക്കാരനെ കയറ്റിക്കൊണ്ടുവന്നു. എൻ്റെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരെ, നിങ്ങൾ കാണുക, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. വീട്ടിൽ നിന്ന് വളരെ സാവകാശം ഇറങ്ങി നടക്കുന്നു, പോലീസുകാർ തൊടുന്ന പോലുമില്ല, ഫോൺ ചെയ്തു പോകുന്നു, ഇയാളുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ മറ്റൊരാൾ വണ്ടിയിൽ ഉരുട്ടി കൊണ്ടുപോയി വെക്കുന്നു, ഒരു പ്രശ്നവുമില്ല. സാധാരണഗതിയിൽ നടക്കുന്നത്. നിങ്ങൾ ഒന്നുകൂടി കൂട്ടി വായിക്കണം. ഇവിടെ DYFIയുടെയും SFIയുടെയും CPMൻ്റെയും നേതാക്കളെ ഒന്നും ഇങ്ങനെയല്ല, വീട് വളഞ്ഞ് ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാതെയാണ് പിടിച്ച് കയറ്റി കൊണ്ടുപോയത് എന്നുകൂടി ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കണം. മാധ്യമപ്രവർത്തകരെ, ദയവ് ചെയ്ത് കള്ളം പ്രചരിപ്പിക്കരുത്. രാഹുലിൻ്റെ പ്രിയപ്പെട്ട അമ്മ പറയുന്ന സത്യമാണ്. അതാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്. അമ്മയാണ് സത്യം. സത്യം പറയുന്നത് രാഹുലിൻ്റെ അമ്മയാണ്.